വയനാട് ദുരന്തത്തിലെ കണക്കുകൾ വിവാദമായതോടെ സർക്കാരിൽ സമ്മർദ്ദം ശക്തമാക്കി പ്രതിപക്ഷം. സർക്കാരിന്റെ കണക്കുകൾ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതെന്നും മെമ്മോറാണ്ടം തയ്യാറാക്കിയവർക്കെതിരെ നടപടിയെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. വയനാടിനായി എത്ര തുക ചെലവായി ചെലവായി എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് ബി ജെ പിയും ആവശ്യപ്പെട്ടു. അതേസമയം വിവാദം കത്തുമ്പോൾ ശക്തമായ പ്രതിരോധം തീർക്കുകയാണ് മന്ത്രിമാർ. സർക്കാരിന്റെ വിശ്വാസ്യത തകർക്കുവാനുള്ള ഇരുതല ആയുധ പ്രയോഗമാണ് കണക്കിനെ ചൊല്ലിയുള്ള കള്ളപ്രചാരണമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
വയനാട് ദുരന്തത്തിലെ ചെലവുകൾ സംബന്ധിച്ച് പുറത്തുവന്ന കണക്കുകൾ പ്രതിപക്ഷം ഏറ്റെടുത്തതോടെ വിവാദം ആളിക്കത്തുകയാണ്. ഒരു മൃതദേഹം ദഹിപ്പിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ എന്നത് സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതെന്ന് പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു.
എന്തായാലും ഇതിൽ വലിയ അപാകതയുണ്ടായി, വിശ്വാസ്യതയ്ക്ക് ഭംഗമേൽപ്പിച്ചു. ഇത് ആരാണ് ഇതിന് ഉത്തരവാദികൾ, ഇങ്ങനെ കൊടുക്കാൻ ഉത്തരവാദികൾ അവരാരാണ് എന്ന് അന്വേഷിച്ച് അവർക്കെതിരായി നടപടി സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
യഥാർത്ഥത്തിൽ ചെലവഴിച്ച തുകയുടെ കണക്കുകൾ പുറത്തുവിട്ട് സർക്കാർ ജനങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കണമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
ആക്ച്വൽസ് എന്ന പേരിൽ ഗവൺമെൻറ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്ന് വ്യക്തമാക്കണം.
പുനരധിവാസം സംബന്ധിച്ച് കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ട രേഖയെക്കുറിച്ച് സർക്കാരിന് വ്യക്തതയില്ല എന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വിമർശിച്ചു.
ഈ കഴിഞ്ഞ രണ്ട് വർഷം ദുരന്ത പ്രതിരോധത്തിന് കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയ തുക എത്ര? അതിലെത്ര രൂപ നിങ്ങൾ വയനാട് ദുരന്തത്തിന് മുമ്പ് വയനാട് ചെലവഴിച്ചു, അതിന് ശേഷം എത്ര ചെലവഴിച്ചു?
അതേസമയം ശക്തമായ പ്രതിരോധം തീർത്ത് സർക്കാരും പാർട്ടിയും മുന്നണിയുമൊക്കെ രംഗത്തുണ്ട്. സർക്കാരിന്റെ വിശ്വാസ്യത തകർക്കാനുള്ള ഇരുതല ആയുധ പ്രയോഗമാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന കള്ളക്കണക്കുകളെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് കുറ്റപ്പെടുത്തി.
ദുരന്തമുഖത്തും മറ്റും സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ആ വിശ്വാസ്യതയെ തകർക്കുക എന്നുള്ളതാണ് ഇതിലെ ഒരു ലക്ഷ്യം.
മാധ്യമങ്ങളെ വിമർശിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും ഇടതുമുന്നണിയും പ്രസ്താവന ഇറക്കി. അതിനിടെ വയനാട് ദുരന്തത്തിൽ സംസ്ഥാനം കള്ളക്കണക്ക് നൽകിയെന്നാരോപിച്ചും അടിയന്തര ധനസഹായം നൽകുന്നതിൽ കേന്ദ്രം അലംഭാവം കാട്ടുന്നുവെന്നാരോപിച്ചും കോൺഗ്രസ് ബുധനാഴ്ച സംസ്ഥാന വ്യാപകമായി മണ്ഡലം തലങ്ങളിൽ പ്രതിഷേധ സമരം നടത്തും. Amrita news, Thiruvananthapuram.